Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ മഞ്ഞക്കാട് റിംഗ് റോഡ് റെസിഡന്റ്സ് അസോസിയേഷൻ ഉന്നത വിജയം നേടിയ S S L C plus two വിജയികളെ അനുമോദിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പ്രചോദനം കൊടുക്കുക, കൂടുതൽ അവരെ പഠന വിഷയത്തിൽ താല്പര്യമുള്ളവരാക്കി മാറ്റാനുള്ള ഒരു വേദി കൂടിയാക്കി ഈ ചടങ്ങ് അതിനുകൂടി ഉപകാരപ്പെടുത്തുക എന്നുള്ളതാണ് റിംഗ് റോഡ് റെസിഡൻസ് അസോസിയേഷൻ ഇതുമായി തീരുമാനിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്.
അസോസിയേഷൻ പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റുമാരായ B Pradeep Kumar, advocate P V Krishnaveni, joint secretary U K Rajesh, Abeed Subramanian Namboothiri, M B Satheesh Kumar, V Sudhakaran, V S Sudesh എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.